എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് ഇരുപത്തി ഒന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ്, നാളെ കഴിഞ്ഞ് നാല് ദിവസം ബാങ്ക് അവധിയാണ്. രണ്ടാം ശനി ഞായറാഴ്ച, പിന്നെ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ബാങ്ക് ജീവനക്കാരുടെ പണിമുടക്ക്. നാല് ദിവസം ബാങ്ക് സേവനങ്ങൾ തടസ്സപ്പെടുന്നതാണ്. പാവപ്പെട്ട ആളുകൾക്ക് സംസ്ഥാന കേന്ദ്ര സർക്കാർ നൽകുന്ന വിവിധ ആനുകൂല്യങ്ങളുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടതാണ് സംസ്ഥാന സർക്കാർ നൽകുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനും കേന്ദ്ര സർക്കാർ നൽകുന്ന PM Kisan സമ്മാൻ നിധിയും. ഈ തുക ലഭിക്കുന്നതിന് വേണ്ടി പല സമയങ്ങളിലായി പല കാര്യങ്ങൾ ഉപഭോക്താക്കൾ ചെയ്യേണ്ടിയിരുന്നു. എന്നാൽ ഇതിനിടയിൽ വ്യാജ വാർത്തകളും ഉപഭോക്താക്കളെ വട്ടം കറക്കുന്ന രീതിയിൽ സുലഭമായി പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. വാട്സപ്പിലും മറ്റ് സോഷ്യൽ മീഡിയകളിലൂടെയും നിരവധി വ്യാജ വാർത്തകളാണ് PM Kisan സമ്മാൻ നിധി വാങ്ങുന്നവരെയും ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെയും തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ പ്രചരിക്കുന്നത്. ഇതിലുള്ള ഒരു വ്യക്തതയും അടുത്ത പെൻഷൻ വിതരണത്തെക്കുറിച്ചും PM Kisan സമ്മാൻ നിധിയെക്കുറിച്ചുമാണ് പറയുന്നത്. ആദ്യം പെൻഷന്റെ കാര്യം തന്നെ പറയാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കഴിഞ്ഞ മാർച്ച് മുതൽ എല്ലാ മാസവും മുടക്കം കൂടാതെ നൽകുന്നുണ്ട്. ഇതിനിടയിൽ കുടിശ്ശികയായിട്ടുള്ള അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശികയിൽ രണ്ട് മാസത്തേത് കൊടുത്തു തീർക്കുകയും ചെയ്തു. ഇനി മൂന്ന് മാസത്തെ കുടിശ്ശികയാണുള്ളത്. ഇനി നമുക്ക് വിതരണം ചെയ്യാനുള്ളത് മാർച്ച് മാസത്തെ പെൻഷനാണ്. മാർച്ച് മാസത്തെ പെൻഷൻ വിതരണം ഈ മാസം ഇരുപത്തി ആറിന് ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകൾ വരേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണം ഇരുപത്തി നാലാം തീയതി തിങ്കളാഴ്ച മുതൽ ഉണ്ടാകും എന്ന് നിർമ്മാണ ഭവനിൽ വിളിച്ചപ്പോൾ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ വാർഷിക മസ്റ്ററിങ്ങിന്റെ പേരിലും വരുമാന സർട്ടിഫിക്കറ്റിന്റെ പേരിലും തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലുള്ള വാർത്തകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വർഷത്തെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണത്തിനോ Mustering പുതിയ Mustering ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ പറഞ്ഞിട്ടില്ല. അതേസമയം Mustering ചെയ്യാത്തത് കൊണ്ട് മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് Mustering ചെയ്യാൻ എല്ലാ മാസവും ഇരുപതാം തീയതി വരെ അവസരമുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ മാസത്തെ അവസരം കഴിഞ്ഞു. ഈ മാസം ചെയ്യാത്തവർക്ക് ഈ മാസത്തെ പെൻഷൻ ലഭിക്കില്ല, അടുത്ത മാസം വിതരണം ചെയ്യുന്ന പെൻഷനും ലഭിക്കില്ല. എന്നാണോ അങ്ങനെയുള്ളവർ Mustering ചെയ്യാത്തത് കൊണ്ട് പെൻഷൻ മുടങ്ങിയിട്ടുള്ളവർ Mustering പൂർത്തീകരിക്കുന്നത്, അതിനുശേഷം വരുന്ന പെൻഷൻ വിതരണത്തിൽ മാത്രമേ ആ ഒരു തുക അവർക്ക് ലഭിച്ചു തുടങ്ങുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വാർഷിക Mustering പറഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനും പറഞ്ഞിട്ടില്ല, മറ്റ് രേഖകളൊന്നും പെൻഷൻകാരോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ മാസത്തെ പെൻഷൻ വിതരണം പെരുന്നാളിന് മുമ്പ് പൂർത്തീകരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന സൂചനകൾ. അതേസമയം നാല് ദിവസത്തെ ബാങ്ക് അവധി വരുന്നുണ്ട്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണം ഇരുപത്തിനാലിനാണ് പറഞ്ഞിട്ടുള്ളത്.
ബാങ്കുകാരുടെ സമരം ഇരുപത്തിനാലിനും ഇരുപത്തി അഞ്ചാം തീയതിയും നടക്കുകയാണ്. അപ്പോൾ ആ ഒരു തുക ലഭിക്കുമോ എന്നുള്ളത് ഉറപ്പായിട്ട് ഇപ്പോൾ പറയാനാകില്ല. മറ്റൊന്ന്, PM Kisan സമ്മാൻ നിധി വാങ്ങുന്ന ആളുകൾക്ക് ഇരുപതാമത്തെ ഗഡു ലഭിക്കണമെങ്കിൽ മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുകയും കർഷക I D card എടുക്കണം എന്ന തരത്തിലുള്ള വ്യാജ വാർത്തകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതും ശരിയല്ല. ഇരുപതാമത്തെ ഗഡു ലഭിക്കുന്നതിനും അത് തുടർന്നുള്ള ഗഡുക്കൾ ലഭിക്കുന്നതിനും സംസ്ഥാന സർക്കാർ കർഷകർക്ക് വേണ്ടിയിട്ട് ആരംഭിച്ചിട്ടുള്ള കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യേണ്ടതില്ല. അതിനു വേണ്ടിയിട്ടുള്ള കാർഡും എടുക്കേണ്ടതില്ല. അത് കൃഷിയുമായി ഉപജീവനം കഴിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോർട്ടലാണ്. അതിൽ കയറിയിട്ട് കർഷക I D card എടുക്കേണ്ടത് കർഷകർ മാത്രമാണ് എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. PM Kisan സമ്മാൻ നിധി ഗുണഭോക്താക്കൾക്ക് രണ്ടായിരം രൂപ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വക കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. മുടങ്ങിയിട്ടുള്ള ആളുകൾ P M Kisan K Y C, അതുപോലെ തന്നെ ലാൻഡ് വെരിഫിക്കേഷൻ, ആധാർ സീഡിംഗ് ഇവ ചെയ്യാത്തതുണ്ട് എങ്കിൽ അവ പൂർത്തീകരിക്കണം. അല്ലാതെ PM Kisan സമ്മാൻ നിധി തുക ലഭിക്കാൻ മറ്റൊരു കാര്യവും ചെയ്യേണ്ടതില്ല. PM Kisan സമ്മാൻ നിധിയിലേക്ക് പുതിയ കർഷകർക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി, രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സാമ്പത്തിക വർഷത്തെയും നിലവിലെ സാമ്പത്തിക വർഷത്തെയും നികുതി അടച്ചിട്ടുള്ള റെസീറ്റ്, ആധാർ കാർഡിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ നമ്പർ ഇവയാണ് വേണ്ടത്. എല്ലാവരും സത്യാവസ്ഥകൾ മനസ്സിലാക്കുക. കുറഞ്ഞത് ആയിരം രൂപ ഉറപ്പ്, ഒരു ലക്ഷം രൂപ മുതൽ നിക്ഷേപിക്കാം. ഇനി നമ്മൾ നോക്കുന്നത് L I C smart pension പ്ലാനിനെ കുറിച്ചാണ്. പതിനെട്ട് മുതൽ നൂറ് വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയിലേക്ക് ചേരാവുന്നതുമാണ്. എൽ ഐ സിയുടെ സ്മാർട്ട് പെൻഷൻ പദ്ധതി എന്നത് non par non linked savings immediate annuity പദ്ധതികളാണ്. ഇമ്മീഡിയറ്റ് അന്യൂറ്റി പ്ലാൻ എന്നത് ഒറ്റത്തവണ നിക്ഷേപം നടത്തി പോളിസി ലഭിച്ച ഉടൻ തന്നെ പെൻഷൻ വിതരണം ചെയ്യുന്ന ഒന്നാണ്. പതിനെട്ട് വയസ്സ് മുതൽ നൂറ് വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയിൽ ചേരാവുന്നതാണ്. പെൻഷൻ തുക എങ്ങനെ വേണമെന്ന് നിശ്ചയിക്കുന്നതിനായി പ്രധാനമായും രണ്ട് തരത്തിലുള്ള ഓപ്ഷനുകളാണുള്ളത്. സിംഗിൾ ലൈഫ് അന്യൂറ്റിയും ജോയിന്റ് ലൈഫ് അന്യൂറ്റിയുമുണ്ട്. സിംഗിൾ ലൈഫ് അന്യൂറ്റി സ്കീമിൽ പോളിസി ഉടമയുടെ മരണം വരെ മാത്രമായിരിക്കും തുക ലഭിക്കുക. ജോയിന്റ് ലൈഫ് അന്യൂറ്റിയിൽ സ്കീമിന്റെ പ്രഥമ പോളിസി ഉടമ മരണപ്പെട്ടാലും പദ്ധതിയിൽ ചേർക്കപ്പെട്ട സഹ പോളിസി ഉടമക്ക്, അതായത് പങ്കാളി അല്ലെങ്കിൽ പേര് ചേർക്കപ്പെട്ട ആൾ, തുടർന്ന് അവർക്കായിരിക്കും പെൻഷൻ ലഭിക്കുക. ഒരു ലക്ഷം രൂപയാണ് മിനിമം നിക്ഷേപ തുക. സ്മാർട്ട് പെൻഷൻ പദ്ധതിയിലേക്കുള്ള പരമാവധി നിക്ഷേപത്തിന് പരിധി നിശ്ചയിച്ചിട്ടില്ല. പ്രതിമാസം ആയിരം രൂപയും ത്രൈമാസ കാലയളവിൽ മൂവായിരം രൂപയും അർദ്ധമാസ കാലയളവിൽ ആറായിരം രൂപയും വാർഷിക കാലയളവിൽ പന്ത്രണ്ടായിരം രൂപയും ചുരുങ്ങിയത് പെൻഷൻ തുക ലഭിക്കുന്നതാണ്. മിനിമം നിക്ഷേപമാണ് നടത്തിയത് എങ്കിൽ പോലും ഏറ്റവും ചുരുങ്ങിയ പെൻഷൻ ആയിരം രൂപ പോളിസി ഉടമക്ക് ലഭിക്കും. അടുത്ത അറിയിപ്പ്, കരസേനയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അഗ്നിവീർ റിക്രൂട്ട്മെന്റിനുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചു. എട്ടാം ക്ലാസ്, പത്താം ക്ലാസ്, പന്ത്രണ്ടാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. Agniveer general duty, Agniveer technical, Agniveer clerk, Agniveer Staff keeper, technician, Agniveer, tradesman എന്നീ വിഭാഗങ്ങളിലേക്ക് സെക്ഷൻ എന്നീ വിഭാഗങ്ങളിലായാണ് സെലക്ഷൻ. അവിവാഹിതരായ പുരുഷന്മാർക്ക് അപേക്ഷിക്കാൻ ഇപ്പോൾ അവസരമുണ്ട്. അപേക്ഷകർ രണ്ടായിരത്തി നാല് ഒക്ടോബർ ഒന്നിനും രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഒന്നിനും ഇടയിൽ, രണ്ട് തീയതികളും ഉൾപ്പെടുത്താം, ഇവയിൽ ജനിച്ചവരായിരിക്കണം. അപേക്ഷ W W W dot join Indian Army dot N I C dot I N എന്ന വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ പത്താണ്. അപേക്ഷയിൽ ആധാർ നമ്പർ നൽകണം. പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ആരംഭിക്കും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ ഉള്ളവർക്ക് തിരുവനന്തപുരം ആർമി റിക്രൂട്ട്മെന്റ് ഓഫീസിന് കീഴിലും തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുള്ളവർക്ക് മാഹി, ലക്ഷദ്വീപ് നിവാസികൾക്കും കാലിക്കറ്റ് ആർമി റിക്രൂട്ട്മെന്റ് ഓഫീസിന് കീഴിലുമാണ് ഉൾപ്പെടുത്തുക. ഹെൽപ്പ് ലൈൻ നമ്പറുകളായിട്ടുള്ള കോഴിക്കോട് നമ്പർ പൂജ്യം നാല് ഒൻപത് അഞ്ച് ഇരുപത്തി മൂന്ന് എൺപത്തി മൂന്ന് തൊള്ളായിരത്തി അൻപത്തി മൂന്ന് എന്ന നമ്പറിലോ തിരുവനന്തപുരം നമ്പറായിട്ടുള്ള പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് അറുപത്തിരണ്ട് മുപ്പത്തി ആറ് എന്ന നമ്പറിലും വിളിക്കാവുന്നതാണ്. കരസേനയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികൾക്കും അഗ്നിവീർ റിക്രൂട്ട്മെന്റിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വിമൻ മിലിറ്ററി പോലീസിലെ ജനറൽ ഡ്യൂട്ടി വിഭാഗത്തിലേക്കാണ് സെലക്ഷൻ. ഓൺലൈനായുള്ള കമ്പ്യൂട്ടർ അധിഷ്ഠിത എഴുത്ത് പരീക്ഷയായിരിക്കും. തുടർന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് റിക്രൂട്ട്മെന്റ് റാലിയുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിലായിരിക്കും പരീക്ഷ. യോഗ്യത പത്താം ക്ലാസ് വിജയം, light motor vehicle L M V driving licence ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. അപേക്ഷകർ അവിവാഹിതരായിരിക്കണം. കുട്ടികളില്ലാത്ത വിധവകൾക്കും വിവാഹമോചിതർക്കും അപേക്ഷിക്കാം. പ്രായം പതിനേഴ് വയസ്സിനും ഇരുപത്തി ഒന്ന് വയസ്സിനും ഇടയിലായിരിക്കും. അപേക്ഷകർ രണ്ടായിരത്തി നാല് ഒക്ടോബർ ഒന്നിനും രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഒന്നിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ആ രണ്ട് തീയതികളും ഇതിൽ ഉൾപ്പെടും. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ പത്താണ്. വിശദ വിവരങ്ങളടങ്ങിയ വിജ്ഞാപനം W W W dot join Indian Army dot N I C dot I N എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപേക്ഷയും ഇതിലൂടെ തന്നെയാണ് സമർപ്പിക്കേണ്ടത്. സ്വർണ്ണവിലയിലെ കുതിപ്പ് തുടരുകയാണ്. ഇന്ന് ഗ്രാമിന് ഇരുപത് രൂപ വർദ്ധിച്ച് എണ്ണായിരത്തി മുന്നൂറ്റി പത്ത് രൂപയും പവന് നൂറ്റി അറുപത് രൂപ വർദ്ധിച്ച് അറുപത്തി ആറായിരത്തി നാനൂറ്റി എൺപത് രൂപയിലും എത്തിയിട്ടുണ്ട്. റേഷൻ കാർഡുള്ളവർക്ക് ആശ്വാസമേകുന്ന ഒരു വാർത്തയുമായി ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ് എത്തിയിട്ടുണ്ട്. വിഷു, ഈസ്റ്റർ, റംസാനോടനുബന്ധിച്ച് വിപണി ഇടപെടൽ നടത്തുന്നതിന് സപ്ലൈകോക്ക് നൂറ് കോടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇപ്പോൾ നമുക്കറിയാം, മിക്ക സപ്ലൈകോയിലും സാധനങ്ങൾ മുഴുവൻ ഇല്ലാത്ത ഒരു സ്ഥിതിയാണുള്ളത്. അപ്പോൾ സപ്ലൈകോയുടെ വിഷു, ഈസ്റ്റർ, റംസാൻ വിപണി ഉടൻ തുടങ്ങുന്നതായിരിക്കും. ഈസ്റ്റർ ദിവസമായിട്ടുള്ള ഏപ്രിൽ ഇരുപതാം തീയതി വരെ അത് തുടരുകയും ചെയ്യും. അടുത്ത ആഴ്ചയോടുകൂടി വിപണി തുടങ്ങും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളെങ്കിലും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും ലഭിക്കും. മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് മാർച്ച് മാസത്തെ റേഷൻ വിതരണം ഇപ്പോഴും തുടരുകയാണ്. മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപക്കുമാണ് ഈ മാസം ലഭിക്കുന്നത്.
പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പുമാണ് ലഭിക്കുക. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കുകയില്ല. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിലാണ് ലഭിക്കുക. ഈ അരി വില കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ശുപാർശ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏപ്രിൽ മാസത്തിൽ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സെസ് ഏർപ്പെടുത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഈ മാസം വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് കാർഡിൽ ആകെ പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ആറ് കിലോ അരിയാണ് ലഭിക്കുന്നത്. നീല റേഷൻ കാർഡിനും പത്ത് കിലോ തൊണ്ണൂറ് പൈസ നിരക്കിൽ മൂന്ന് കിലോ സ്പെഷ്യൽ അരി കൂടി ഉണ്ട്. ബ്രൗൺ റേഷൻ കാർഡിനും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ രണ്ട് കിലോ അരിയും ലഭിക്കുന്നുണ്ട്. സപ്ലൈകോ വിപണി ഇടപെടലിന്റെ ഭാഗമായിട്ടായിരിക്കും വിഷു, റംസാൻ, ഈസ്റ്റർ വിപണി ആരംഭിക്കുക. ചെറുപയർ ഒരു കിലോക്ക് തൊണ്ണൂറ്റി രണ്ട് രൂപ നിരക്കിലും ഉഴുന്ന് ഒരു കിലോക്ക് തൊണ്ണൂറ്റി അഞ്ച് രൂപ നിരക്കിലും വൻകടല അറുപത്തി ഒൻപത് രൂപ നിരക്കിലും വൻപയർ എഴുപത്തി അഞ്ച് രൂപ നിരക്കിലും തൂരപ്പരിപ്പ് നൂറ്റി പതിനൊന്ന് രൂപ നിരക്കിലും മുളക് അര കിലോ എൺപത്തി രണ്ട് രൂപ നിരക്കിലും മല്ലി അര കിലോ എഴുപത്തി എട്ട് രൂപ നിരക്കിലും പഞ്ചസാര ഒരു കിലോ ഇരുപത്തിയെട്ട് രൂപക്കും വെളിച്ചെണ്ണ അര ലിറ്റർ അൻപത്തി അഞ്ച് രൂപക്കും കുറുവ അരി മുപ്പത് രൂപക്കും മട്ട അരി മുപ്പത് രൂപക്കും പച്ചരി ഇരുപത്തി ഒൻപത് രൂപക്കും ലഭിക്കുന്നതാണ്. വിപണിയുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വന്നാൽ കൃത്യസമയത്ത് നിങ്ങളെ വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. ഈ മാസത്തെ റേഷൻ വാങ്ങാനുള്ള അവസരങ്ങൾ അവസാനിക്കുകയാണ്. എത്രയും വേഗം ഈ മാസത്തെ റേഷൻ റേഷൻ കടയിലെത്തി വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. കൂടുതൽ പച്ചരിയാണ് ഈ മാസം ഉള്ളത്. പുതുതായി ബി പി എൽ റേഷൻ കാർഡിലേക്ക് മാറ്റപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് ആദ്യമായിട്ട് ഈ മാസം മുതലാണ് സൗജന്യ ഭക്ഷ്യ വിഹിതങ്ങൾ ലഭിച്ചു തുടങ്ങിയിട്ടുള്ളത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അതൊന്നും വാങ്ങിയിട്ടില്ലെങ്കിൽ ഉടനെ പോയിട്ട് വാങ്ങണം. അതുപോലെ തന്നെ E K Y C mustering പൂർത്തീകരിക്കാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ മുപ്പത്തി ഒന്നിന് മുമ്പ് അത് പൂർത്തീകരിക്കുമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.